ഞങ്ങൾ രാവിലെ തന്നെ കായിപ്പുറം പൂജവെളി മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി. ഇനി തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷം ബാക്കി വിശേഷങ്ങളിലേക്ക് വരാം.
ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, എൻ്റെ ജീവൻ്റെ പാതിയായ എൻ്റെ ശരണ്യയുടെ പിറന്നാളാണ് ഇന്ന്. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി അതെ, ഇനി ശരണ്യ ബർത്ത്ഡേ ആയിട്ട് 2-3 കാര്യം പറഞ്ഞിട്ടുണ്ട്.
അമ്പലത്തിൽ പോട്ട് വന്നേ. അതെല്ലാം നടത്തി.
എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
കേക്ക് വേണം, ഉടുപ്പ് വേണം, ബിരിയാണി വേണം.
ആ, ബിരിയാണിയും വേണം.
ആ,
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതാണ്.
അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ. അപ്പം ഞങ്ങളിത് ശരണ്യ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഇന്ന് പിറന്നാളുകാരിക്ക് ബിരിയാണി വെച്ച് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം വേറൊന്നുമല്ല, പിറന്നാളുകാരിനെ കൊണ്ടല്ല ഇന്ന് ചെയ്യിക്കുന്നത്, ഞങ്ങൾ പിറന്നാളുകാരിക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് അല്ലേ
ഞങ്ങൾ മൂന്ന് പേരും കൂടി, അച്ഛനും ഞാനും ഷിജുവും കൂടി വെച്ച് ചെയ്യുന്നതാണ്.
ചെയ്യുന്നത്. ദേ കണ്ട, നല്ല നീളമുള്ള അരിയാണ് മേടിച്ചിരിക്കണത് കണ്ട, നല്ല നീളമുള്ള അരിയാണ്.
ഇതാണ് ബിരിയാണി അരി.
പിന്നെ അതുപോലെ ദേ ചിക്കൻ മേടിച്ചിട്ടുണ്ട്.
ചിക്കൻ.
ഇന്ന് പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് വ്യാഴാഴ്ച ദിവസം അച്ഛനും കണ്ണനും ഒക്കെ പഠിക്കാൻ പോകേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് വിദ്യാഭ്യാസ ബന്ധമായ കാരണം അവർ കൂടി ഇന്ന് ഇവിടെയുണ്ട്. കണ്ണനിപ്പോൾ പുറത്തായിട്ട് പോയി, അച്ചുക്കുട്ടിയുണ്ട്. അപ്പോൾ അച്ചുക്കുട്ടിയും ഞങ്ങളെ സഹായിക്കും. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ നല്ല രീതിയിൽ ബിരിയാണിയൊക്കെ വെക്കാനൊന്നും അങ്ങനെ, അതെ, കടകളിലൊക്കെ വെക്കണ പോലെയൊന്നും നമുക്കറിയാൻ മേല.
അറിയല, എന്നാലും
എന്നാലും നമ്മുടെ ശരണ്യ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളത് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്.
വീട്ടിൽ ഉണ്ടാക്കിയ സാധാ രീതി, സാധാ രീതിയിലുള്ളൊരു ബിരിയാണി.
അതെ അതെ അതെ. അപ്പോൾ അത് അല്ലാതെ ബിരിയാണിയുടെ വീഡിയോ ആയിട്ടല്ല കേട്ടാ ചെയ്യുന്നത്, ബർത്ത്ഡേക്ക് ശരണ്യക്ക് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം.
ഇതിന് മൊത്തത്തിൽ വെക്കാം.
നമ്മുടെ അച്ഛനും അമ്മയും കൂടി ബിരിയാണിക്കുള്ള സവോളയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്ര മതിയോ സവോള?
ആ സവാള ഇത്ര അത് മതിയാവും, സവാള മതിയാവും. സവാള രണ്ട് റൗണ്ട് എടുത്തോ.
അത് പൊളിച്ചെടുക്കട്ടെ എല്ലാം.
ആ പൊളിച്ചെടുത്തു.
ഞാൻ സഹായിക്കണം.
എന്നാ സഹായിക്കും?
സവോള പൊളിക്കാനോ?
സവാള പൊളിച്ച കണ്ണൊക്കെ നീറുന്ന ആളിന് പിന്നെ സവാള പൊളിക്കണ എന്തിനാ?
വേണമെങ്കിൽ സഹായിച്ചു തരാം കേട്ടോ.
ഏ, സഹായിച്ച
സഹായിച്ചു വേണമെങ്കിൽ തരാം.
പിന്നെ ശരണ്യ സഹായിക്കണമെന്നില്ല.
പിന്നെ അവിടെ പോയി നേരം കുത്തിയിരുന്നു അവിടെ പോയി ചെല്ലു.
അപ്പൊ ഇനി ഇവർ രണ്ടും കൂടെ ആയിരിക്കും.
ഇന്ന് ശരണ്യ പിറന്നാളുകാരിയായതുകൊണ്ട് അല്ലേ
അല്ല, എന്നാലും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി.
എന്തെല്ലാം കാര്യങ്ങളൊക്കെ സഹായിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ബാക്കി ബിരിയാണിക്കുള്ള ബാക്കിയുള്ളതിനൊക്കെ ഒന്ന് സഹായിച്ചാൽ മതി.
കാര്യങ്ങൾ സഹായിക്കുക.
ആ, എന്നാലും സഹായിക്കും.
ആ
അതെ,
ബിരിയാണി ഉണ്ടാക്കാൻ ആർക്കറിയാം? ആരുണ്ടാക്കാൻ?
അത് ഷിജു ബിരിയാണി
എനിക്കറിയാം, ഞാൻ ഇണക്കിയിട്ടുള്ളതല്ലേ.
ഷിജു ഇണക്കണം. ഷിജു കഴിഞ്ഞ പ്രാവശ്യം ഇണക്കിയത് ഷിജു ഇണക്കിയത്.
അമ്മ കരയാണ് സവോള പൊളിച്ചുണ്ട്.
അതൊക്കെ ഷിജു
കണ്ണിന്ന് വെള്ളം വന്നു.
ഷിജു കേക്ക് ഷിജു കേക്ക് പറഞ്ഞിട്ടാ കേക്ക് ഇത് മേടിക്കണമല്ലോ.
ആ കേക്ക് നമുക്ക് ഇതൊന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേച്ചും പോയി കേക്ക് മേടിക്കാം.
കേക്ക് മേടിക്കണം. പിന്നെ വേറെ വല്ലതും വാങ്ങാനുണ്ടെങ്കിൽ അതുകൂടി മേടിക്കണം പോരും കേട്ടോ.
ആ
ആ പിന്നെ
ഇത്ര സവോള പൊളിച്ചിട്ടേ സ്ഥിരം പാചകം ചെയ്യണ അമ്മക്ക് കണ്ണീന്ന് കണ്ണുനീര് പന്നി,
ആ
അതെ, ചില സവോളക്ക് ഭയങ്കര ഇതിൻ്റെ നീര്
അച്ഛന് കുഴപ്പമില്ല.
നല്ല സവാളയാണ് മേടിക്കുന്നത്, നല്ല സവാള, അല്ലാതെ മോശം സവാളയൊന്നുമല്ല.
തെറിക്കും. ഭയങ്കര ഇത് കണ്ണ് തുറക്കാൻ മേലാത്ത പോലെ.
കണ്ട, അച്ഛൻ നല്ല കൂളായിട്ടിരുന്നാണ് ചെയ്തോണ്ടിരിക്കണത് അല്ലേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കെന്താ.
അതെനിക്ക് തോന്നുന്നു അച്ഛന് കണ്ണ് ഓപ്പറേഷൻ ചെയ്തോണ്ടായിരിക്കും,
ആ കണ്ണ് ഓപ്പറേഷൻ ചെയ്തപ്പോൾ കണ്ണിനകത്ത് മുഴുവൻ വേറെ ഒന്നുമല്ലേ,
അതന്നെ കണ്ണിനകത്ത്
കണ്ണ്
കണ്ണ്
കണ്ണുനീര്.
നീറിയലായിരിക്കും ലെൻസൊക്കെ വെച്ചോണ്ട്.
നീരിയാത്ത ഓഹോ.
അത് കൊള്ളാം. കണ്ണോപ്പറേഷൻ ചെയ്താൽ കണ്ണ് നീറിയല്ലോ.
അതിന് ഒരു തരി തന്നെ ഏതെങ്കിലും പോയി നോക്കട്ടെ, ഞാൻ എൻ്റെ വിഷമം കാണും.
അമ്മ എന്നെ അടിക്കണമ്മ?
ഞാനേ ബിരിയാണിക്കുള്ള വെള്ളം അടുപ്പിട്ടിരിക്കുന്നു.
ആ കണ്ട, അമ്മ അതേ ബിരിയാണിക്കുള്ള
വെള്ളം അടുപ്പിട്ട് ഇത് തിളച്ചിട്ട് അരിയിടാൻ വേണ്ടി ആണ്.
ആ വേണ്ട, ബിരിയാണിക്കുള്ള സവോള വറുത്ത് കോരാൻ നേരത്ത് ശരണ്യ പറഞ്ഞ് ഞാൻ തന്നെ അത് ചെയ്യും, വേറെ ആരും ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ശരണ്യ ചെയ്ത്.
അങ്ങനെയല്ല, അവരെല്ലാം ഓരോ പണിയില്ലല്ലോ, അപ്പൊ ഞാൻ ഒപ്പിച്ചെടുക്കാന്ന് പറഞ്ഞു.
അല്ല, അരി വെന്തിട്ടുണ്ട്.
അമ്മ അരി വേവിക്കുകയെന്ന് അച്ഛൻ ദേ ഇതൊക്കെ ഇതെന്നാ വെച്ചാൽ പൈനാപ്പിളും ആ ചെറിയൊക്കെ.
പൈനാപ്പിളും ചെറിയ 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 ചെറുപ്പഴം.
അപ്പം അതേ കണ്ട, അമ്മേനെ അരിയുടെ കേസ് കെട്ടും ചിക്കൻ്റെ ഒക്കെ ഏൽപ്പിച്ച് അച്ഛൻ ദേ അരിഞ്ഞോണ്ടിരിക്കണ്.
എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
അതെ ശരണ്യ, സവോള മൊത്തം വറുത്ത് കോരി തീർന്ന.
എന്തോ ഇനി ഇതും കൂടെ ലാസ്റ്റ് ബാക്കി വറുത്ത് കൊടുക്ക്.
ആ ആ അതേ കണ്ട, രണ്ടുപേരും കൂടി അണ്ടിപ്പരിപ്പൊക്കെ ഇടാനുള്ള സെറ്റപ്പിലാണ്.
ആ
ഞാൻ ഇളക്കുവേ,
അതെ,
നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
ഞാൻ ഇളക്കും, ഞാൻ ഇളക്കും.
ആ കണ്ട, ശരണ്യൊക്കെ ഇളക്കണമെന്നും പറഞ്ഞ് ഭയങ്കര നിർബന്ധ. ആദ്യം ഞങ്ങൾ ഇച്ചിരി
അത് മതിയാ.
ചാറ് വെക്കണമല്ല,
ഇച്ചിരി മതി. എന്നിട്ട് ഈ പാത്രം ഒന്ന്
ആ
ചാറ് അതിങ്ങനെ ചാറ് വന്നു.
റെഡിയാക്കിയതിന് ശേഷം ഇച്ചിരി നെയ്യൊഴിച്ച് നമുക്കിതൊന്ന്
ആ ഈ ചിക്കൻ്റെ ചാറ വെള്ളം നമ്മൾ ഒഴിച്ചില്ല. ഇതില്ലേ,
ചിക്കനൊക്കെ മതി.
അല്ലേ തീ ഓഫാക്കിയെന്ന്
പിന്നെ ഇത് ചിക്കൻ അന്നേരം പകുതിയിലേ വെച്ചുള്ളൂ.
ആ
അത് വേകട്ടെ അന്നേരത്തേക്ക്.
നല്ല ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതെ എല്ലാവരും ബിരിയാണി കഴിക്കാൻ തുടങ്ങി. കണ്ടാ, അക്ക, അണ്ണൻ, അച്ചുക്കുട്ടി ഒരു ഹായ് പറ.
ആയി
എന്താ കണ്ണപ്പന് കച്ചമ്പറൊക്കെ കിട്ടിയാടാ?
ആ കിട്ടി കിട്ടി.
എന്താ
എനിക്ക് വേണം അച്ചാർ.
അച്ഛൻ അച്ചാറൊക്കെ ഇച്ചിരി കൊടു. അപ്പം ഇനി ഞാൻ കൂടി ഇരുന്ന് കഴിച്ചാൽ മതി. ശരണ്യേ,
എന്തോ
എന്നാ ചേട്ടനെ അച്ചാർ, അച്ചാർ അച്ചാർ ചേട്ടനേക്ക്
എങ്ങനെയുണ്ട് ബിരിയാണി?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയായി, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
എന്താണ് അച്ചാർ?
അപ്പൊ അങ്ങനെ ശരണ്യയുടെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടാ. ശരണ്യല്ലേ കട്ട് ചെയ്യണം?
അല്ല, രണ്ടുപേർക്കൂടെ കട്ട് ചെയ്യാം.
ആ.
ഒരു പൂവുണ്ടേ.
ആദ്യം ഊത്.
ആ.
ഊതുക.
Happy birthday to you. Happy birthday to you.
Happy birthday Saranya.
Happy birthday Saranya. Happy birthday.
അയ്യോ, മൊത്തം.
ആ,
ഇതെന്തോ കൂടി.
പിടിച്ച് കയ്യെ പിടിച്ചു.
ആ.
നിങ്ങൾ രണ്ടും കൂടി കഴിയും.
ശരണ്യയുടെ വായി വെച്ച് കൊടുക്കും. ശരണ്യയുടെ വായി തേച്ച്
നീ കിള്ളി വെച്ചു ഇത് പറഞ്ഞു.
ഇനി ശരണ്യ വെച്ച് കൊടുക്കും.
ആ. ഉം.
ഓക്കെ ഓക്കെ.
ഇനി അടുത്തത്.
ബാക്കിയൊക്കെ അവനങ്ങോട്ട് കൊടുത്തേക്ക്.
ഇനി അവന് കൊടുത്തേ.
ഇനി അച്ചുക്കുട്ടിക്ക്.
കൊടു കൊടു.
ഒരെണ്ണം കൊടു, ഒരെണ്ണം വരവിച്ച് കൊടു.
ഇനി ചേട്ടന്, അച്ചുക്കുട്ടിക്ക്, അച്ചായിക്കും.
ആദ്യം അച്ഛക്ക് കൊടു.
നമ്മുടെ ആദിത്യൻ ലാസ്റ്റേ വരുവുള്ളു, ക്യാമറമാനായ കാരണം. അച്ചുക്കുട്ടിക്ക് ഒരു വലിയ പീസ് കൊടു. പിന്നെ നമ്മുടെ ആദിത്യനോട്.
ആദ്യത്തിന്റെ കൊടുത്തു കഴിഞ്ഞിട്ട്. ആ, ആദിത്യൻ വാ, ആദിത്യൻ.
കട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇനി ഒരു ചെറിയ പീസ്.
എടാ, ഞാൻ ക്യാമറ മേടിച്ചിട്ട് അവനെ ഇടാനാണ് ഇരുന്നത്.
അത് തന്നെ.
അവൻ അതൊക്കെ മുമ്പ് മറുക അഞ്ചാ. കണ്ട, അങ്ങനെ ശരണ്യയുടെ ബർത്ത്ഡേ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി
ബാക്കിയൊന്നും തിന്നണതൊന്നും എടുക്കണം.
ആഘോഷിച്ച്.
അതെ. കണ്ടാ, അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ചു.
നമ്മുടെ
അച്ചുവാ.
അതല്ല.
അച്ചുക്കുട്ടിക്കാണിങ്ങനെ വെള്ള കേക്കിനോടൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ?
ഏ?
അച്ചുക്കുട്ടിക്കല്ലേ ഇഷ്ടം കേക്കിനോട്?
ആ, എനിക്ക് സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതെ അതെ.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ചെയ്യാത്തവര്.
അപ്പൊ ടാറ്റാ.